നാട്ടിലെ വീടെല്ലാം അടച്ചുപൂട്ടി വിദേശത്ത് താമസിക്കുന്ന പ്രവാസികളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ വീട്ടിൽ സ്വർണവും പണവും സൂക്ഷിക്കുന്നുണ്ടോ? എങ്കിലൊന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. പത്തനംതിട്ട പന്തളത്ത് പ്രവാസിയുടെ അടച്ചിട്ട വീട്ടിൽ നടന്ന വൻ കവർച്ചയെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 50 പവനിലധികം സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാക്കൾ കവർന്നത്. പ്രത്യേക സംഘം രൂപീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി.
Pandalam കൈപ്പുഴയിൽ പ്രവാസിയായ ബിജുനാഥിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. ബിജുവും കുടുംബവും വിദേശത്താണ്. ബിജുവിന്റെ മാതാവ് ഓമന പകൽ സമയത്ത് വീട്ടിൽ നിൽക്കുകയും രാത്രി മൂത്ത മകന്റെ വീട്ടിലേക്ക് പോകുന്നതുമാണ് പതിവ്. ഇവർ ഇല്ലാത്ത സമയത്താണ് വീടിന്റെ മുൻവശത്തെ കതക് പൊളിച്ച് മോഷ്ടാവ് ഉള്ളിൽ കടന്ന് സ്വർണം അപഹരിച്ചത്. രാവിലെ ഓമന തിരികെ വന്നപ്പോഴാണ് കവർച്ചാ വിവരം അറിഞ്ഞത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന വിദേശത്തുള്ള മരുമകളുടെ സ്വർണ്ണാഭരണങ്ങളാണ് നഷ്ടമായത്. വീടും സ്ഥലവും നന്നായി നിരീക്ഷിച്ചു വന്ന സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിലെന്ന് പോലീസ് സംശയിക്കുന്നു. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക പോലീസ് സംഘം അന്വേഷണം തുടങ്ങി. News 18 Pathanamthitta.
കൂടുതൽ വാർത്തകൾക്ക് news18 Keralam YouTube channel subscribe ചെയ്യുക.